ഇവിടെ ഒരു ഗേറ്റ് കണ്ടത്, വയലട ഐലൻഡ് വ്യൂ മുള്ളൻപാറ. ഒരുപാട് നടന്ന് കയറാനുണ്ട്. ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ല കേട്ടോ. കയറിയതാ ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലം. മോനെ, ഒരുപാട് കയറ്റം തന്നെ, ചെറിയ കയറ്റം എന്നല്ല, കിതച്ച് കിതച്ച് കയറണം. കയറി കയറി ഇതാ വ്യൂ പോയിന്റിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുക സുഹൃത്തുക്കളെ. കിതച്ചിട്ട് ഒന്നും പറയാൻ പറ്റില്ല. രണ്ടിൻ്റെ റെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അടിപൊളി. എൻ്റെ പൊന്നെ, ഇവിടെ തന്നെ ഇങ്ങനെ കുറച്ചുകൂടെ മുകളിലോട്ട് കയറിയാൽ എന്തായിരിക്കും അവസ്ഥ. വേറെ ലെവല്, വേറെ ലെവല്. എൻ്റെ പൊന്നെ, അടിപൊളി. എൻ്റെ പൊന്നെ, അടിപൊളി മനോഹരമായ പ്രദേശം. പാറ. എന്താ ഇതിനെക്കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. കയറ്റം കയറി നന്നായിട്ട് കഥ വരുന്നുണ്ട്, കാണിച്ചു തരാം.
അടിപൊളി. എൻ്റെ മോനെ, വേറെ ലെവല്. ആ കാണുന്നതൊക്കെ തോണിക്കടവ്, അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം, പൊളി വൈബ്. ദൈവ. ഇവിടെ ഒരു കണ്ണിൻ്റെ പടമൊക്കെ വരച്ച് വെച്ചിട്ട്. ഈ സ്ഥലങ്ങൾ ശരിക്ക് കാണേണ്ട കാഴ്ച തന്നെ. മസ്റ്റായിട്ടും ആൾക്കാർ വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെ. അത്രയ്ക്കും മനോഹരമായ സ്ഥലം. ഇതിനെക്കുറിച്ച് ഞാനെങ്ങനെ വർണ്ണിക്കണോ എന്ന് എനിക്ക് തന്നെ അറിയില്ല. വർണ്ണിക്കേണ്ട ആവശ്യമില്ല, അത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. ആ കാണുന്ന ടൗണ് ഇത് കക്കയം ആയിരിക്കാനാണ് ചാൻസ്. ഇതിൻ്റെ ടോപ്പിലേക്ക് നമുക്ക് കയറി പോവാം. അതിമനോഹരമായ സുഹൃത്തുക്കൾ. അവിടെ കുട്ടികളായിട്ട് വരുന്നവരൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കണം. അത്രയും വലിയ കൊല്ലിയാ താഴോട്ട്. എനിക്ക് തന്നെ ഇവിടുന്ന് നിൽക്കാൻ തന്നെ കാലിൻ്റെ ഡേഞ്ചറസ് പോയിന്റ് തന്നെ. ഒരു മനുഷ്യനില്ല ഇവിടെ. നേരത്തെ രണ്ടാൾക്കാരുണ്ടായിരുന്നു. ടോപ്പിലേക്ക് ആരോ രണ്ടാളുണ്ട്, വേറെ ആരെയും കാണാനില്ല. ഇന്ന് ഒന്നാമത്തെ ശരിക്കും ഞായറാഴ്ചകളിലൊക്കെയാണ് ഇവിടെ കൂടുതൽ ആൾക്കാരുണ്ടാകുക. അടിപൊളി പ്രദേശമാണ് എൻ്റെ പൊന്നെ. ഇവിടൊക്കെ ഇതുപോലത്തെ പൂക്കൾ നന്നായിട്ട് വിടർന്ന് വന്നിട്ടുണ്ട്. നല്ല ഭംഗി ഇത് കാണാൻ. നീലക്കുറിഞ്ഞികൾ പൂക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പൂക്കൾ. എന്തായാലും നല്ല പ്രദേശം.
ഈ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കാം സുഹൃത്തുക്കളെ. വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കാം സുഹൃത്തുക്കളെ. നമ്മളിനിയും കണ്ടുമുട്ടും, കണ്ടുമുട്ടണം. അതിന് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് അതെല്ലാം ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെ ബൈ.